Hi everyone, welcome to EdSpark Learning. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള കെ പ്രമുഖ ഹിന്ദി സാഹിത്യ കെ ഇതിഹാസ് ഗ്രന്ഥങ്ങളാണ്. ഓക്കെ, അതായത് നമ്മൾ കേരളത്തിൽ ഒരുപാട് ഹിന്ദി സാഹിത്യ രചനകൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഇതിഹാസ് ഗ്രന്ഥങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ് അല്ലേ? അപ്പൊ നമുക്ക് അതിലേക്ക് പോയാലോ? നിങ്ങൾ ഇതിഹാസ് ഗ്രന്ഥങ്ങൾ നോക്കുന്ന സമയത്ത് എല്ലാ രചനകളും ഏകദേശം സിമിലർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ വ്യക്തമായ കോഡിലൂടെ തന്നെ നമ്മളത് പഠിച്ചു വെക്കണം. അപ്പൊ നമുക്കത് പഠിച്ചാലോ? ഫസ്റ്റ് നോക്ക്, ഫസ്റ്റ് റൈറ്റർ ആണ് എൻ ചന്ദ്രശേഖരൻ നായർ. എൻ ചന്ദ്രശേഖരൻ നായരുടെ രചന. ഓക്കെ, എൻ ചന്ദ്രശേഖരൻ നായരുടെ രചനയാണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്. ഏതാണ് രചനയുടെ പേര്? കേരള കെ ഹിന്ദി സാഹിത്യ കാ ബൃഹത് ഇതിഹാസ്. അത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ നോക്കിയാലോ? ചന്ദ്രശേഖരനെ നമ്മൾ ചന്ദ്രനാക്കി കേട്ടോ. ചന്ദ്രനും ശേഖരനും രണ്ട് രണ്ട് വ്യക്തികളാണ്. ശേഖരന്റെ മകന്റെ പേരാണ് എന്താ? ചന്ദ്രൻ എന്ന്. അപ്പൊ ചന്ദ്രന് ഓർമ്മ കുറവുണ്ടായിരുന്നു. എന്ത് കാര്യം പഠിച്ചാലും അതൊന്നും ഓർമ്മയിൽ നിൽക്കണ്ടാവില്ല. അപ്പൊ ഫ്രണ്ട്സിനോട് എപ്പോഴും പല കാര്യങ്ങളും ഫ്രണ്ട്സ് പറയുന്നത് ചന്ദ്രന് ഓർമ്മയില്ല. അപ്പൊ ഫ്രണ്ട്സ് സജസ്റ്റ് ചെയ്യാണ്, നീ ഒരു കാര്യം ചെയ്യുക, ബ്രഹ്മി വാങ്ങി കഴിക്കുക, അപ്പൊ നിനക്ക് ഓർമ്മ കിട്ടും എന്ന് ഫ്രണ്ട്സ് സജസ്റ്റ് ചെയ്യാണ്. അങ്ങനെ ചന്ദ്രൻ അച്ഛൻ വരുന്നത് നോക്കിയിട്ട് വീട്ടുമുറ്റത്ത് ഇങ്ങനെ രാത്രി നോക്കി നിൽക്കാണ് അച്ഛൻ വരുന്നത്. അച്ഛൻ വന്നപ്പോ തന്നെ അച്ഛനോട്, അച്ഛനാരാണ്? ശേഖരനാണ്. അപ്പൊ ശേഖരനോട് അച്ഛൻ വന്നപ്പോ തന്നെ ചന്ദ്രൻ പറയാണ്, എന്താ പറയണത്? എനിക്ക് ബ്രഹ്മി വേണം അച്ഛൻ, എനിക്ക് ബ്രഹ്മി വാങ്ങി തരണം എന്ന് പറയാണ്. ഓക്കെ, അപ്പൊ എൻ ചന്ദ്രശേഖരൻ നായരുടെ ഇതിഹാസ് ഗ്രന്ഥത്തിന്റെ പേരെന്താണ്? കേരള കെ ഹിന്ദി സാഹിത്യ കാ ബൃഹത് ഇതിഹാസ്. ഓക്കെ, കേരള കെ ഹിന്ദി സാഹിത്യ കാ ബൃഹത് ഇതിഹാസ് എന്ന രചനയാണ്, എന്ന ഇതിഹാസ് ഗ്രന്ഥാണ് എൻ ചന്ദ്രശേഖരൻ നായർ എഴുതിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ബൃഹത് എന്ന് കേൾക്കുമ്പോ എന്തോർക്കണം? ചന്ദ്രനെ ഓർക്കണം. ബ്രഹ്മി കഴിക്കുന്നത് ആരാണ്? ചന്ദ്രനാണെന്ന് ഓർക്കണം. ചന്ദ്രശേഖരൻ നായരുടെ ഇതിഹാസ് ഗ്രന്ഥാണ് ബൃഹത് ഇതിഹാസ്. അങ്ങനെ ഓരോ രചനകൾക്ക് ഓരോ പേര് വരും അല്ലെ? അത് നമുക്ക് കണക്ട് ചെയ്യാണ്ടത് ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടാണ്. അടുത്ത നോക്കാം, ജി ഗോപിനാഥൻ അടുത്ത റൈറ്റർ ആണ്. അത് നമുക്ക് ആരാക്കാം? ഗോപികമാരാക്കി മാറ്റാം കേട്ടോ. ഗോപിനാഥനെ നമുക്ക് ഗോപികമാരാക്കി മാറ്റാം. അപ്പൊ ഗോപികമാരെല്ലാവരും ഒരുമിച്ച് രാവിലെ മുതൽ യാത്ര തുടങ്ങിയേക്കാണ്. എന്തിനു വേണ്ടിയിട്ടാണ് അവര് യാത്ര ആരംഭിച്ചിരിക്കുന്നത്? അവര് തേൻ കണ്ടുപിടിക്കാൻ, തേൻ എവിടെയാണെന്ന് അന്വേഷിച്ച് യാത്ര പോയേക്കാണ്. കാരണം ഒരു കടയിൽ ഒരിടത്ത് അവർക്ക് തേൻ കിട്ടണില്ല, തേൻ കിട്ടണില്ല. അങ്ങനെ അവര് നടന്ന് നടന്ന് അവസാനം കേരളത്തിലെത്തി. കേരളത്തിലെത്തിയപ്പോഴേക്കും അവർക്ക് എന്ത് കിട്ടി? തേനും കിട്ടി. അപ്പൊ തേൻ എന്ന് പറയുന്ന ആ വേർഡ് നമ്മൾ എന്താക്കി മാറ്റി? തേൻ എന്നാക്കി മാറ്റി. അപ്പോ കേരളീയോ കി ഹിന്ദി കോ ദേൻ എന്ന രചന കാണുമ്പോ ദേൻ എന്ന് പറയുന്നത് എന്താക്കുക നിങ്ങൾ? തേൻ. തേൻ എവിടെയാണ്? തേൻ ആരാണ് കണ്ടുപിടിക്കാൻ പോയത്? തേൻ ആരാണ് അന്വേഷിച്ചു പോയത്? ഗോപികമാരായിരുന്നു അല്ലെ? അപ്പൊ തേൻ എന്ന് പറയുന്ന രചന, ഓക്കെ, തേന അന്വേഷിച്ചു പോയത് ഗോപികമാരാണ്. അപ്പൊ ആ ഇതിഹാസ് ഗ്രന്ഥം എഴുതിയത് ആരാണ്? ജി ഗോപിനാഥൻ. ഓക്കെ, ജി ഗോപിനാഥന്റെ ഇതിഹാസ് ഗ്രന്ഥത്തിന്റെ പേരെന്താണ്? കേരളീയോ കി ഹിന്ദി കോ ദേൻ. അപ്പൊ ബ്രഹ്മി കഴിക്കാൻ പോയത് ആരാ? ബ്രഹ്മി വേണമെന്ന് പറഞ്ഞ ആരാ? ചന്ദ്രനാണ്. തേൻ വേണമെന്ന് പറഞ്ഞ തേൻ അന്വേഷിച്ചു പോയത് ആരാണ്? ഗോപികമാരാണ്. Okay, clear? അപ്പൊ എൻ ചന്ദ്രശേഖരൻ നായരുടെ ഇതിഹാസ് ഗ്രന്ഥമാണ് കേരള കെ ഹിന്ദി സാഹിത്യ കാ ബൃഹത് ഇതിഹാസ്. ജി ഗോപിനാഥന്റെ ഇതിഹാസ് ഗ്രന്ഥമാണ് കേരളയോ കി ഹിന്ദി കോ ദേൻ. അടുത്ത നോക്കുക, അടുത്ത രചനയാണ് എൻ ഇ വിശ്വനാഥ അയ്യർ. എൻ ഇ വിശ്വനാഥ അയ്യറിന്റെ പ്രധാനപ്പെട്ട രചനയാണ്. രണ്ട് രചനകളാണ് അദ്ദേഹത്തിൻ്റെതായിട്ട് പ്രധാനമായിട്ടും വന്നിരിക്കുന്നത്. കേരൾ മേ ഹിന്ദി ഭാഷ ഓർ സാഹിത്യ കാ വികാസും രാഷ്ട്രഭാരതി കോ കേരൾ കാ യോഗദാനം. ഈ രണ്ട് രചനകളാണ് പ്രധാനമായിട്ടും എൻ ഇ വിശ്വനാഥ അയ്യർ എഴുതിയിരിക്കുന്നത്. അപ്പൊ നമുക്കിത് കണക്ട് ചെയ്യണം അല്ലെ? എങ്ങനെ കണക്ട് ചെയ്യാം? വിശ്വന് പണ്ട് മുതലേ ഹിന്ദി അറിയില്ലായിരുന്നു കേട്ടോ, ഒട്ടും ഹിന്ദി സംസാരിക്കാൻ അറിയില്ലായിരുന്നു. അങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തില് വിശ്വനാഥൻ ഹിന്ദി ഭാഷ സംസാരിക്കാണ്. ഈ ഹിന്ദി ഭാഷ വിശ്വനാഥൻ സംസാരിക്കണ കണ്ടപ്പോഴേ ആ ഫ്രണ്ട്സിനൊന്നും അത് വിശ്വസിക്കാനേ പറ്റിയില്ല. കാരണം എന്താ, ഇത്രയും നാൾ അവന് ഹിന്ദി അറിയില്ലായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തില് ഹിന്ദി ഭാഷ പറയാണ് ആരാ? വിശ്വനാഥൻ. അത് കണ്ടപ്പോ ആർക്കും അത് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റിയില്ല, വിശ്വസിക്കാനേ പറ്റിയില്ല എന്നുള്ളതാണ് കാര്യം. ഓക്കെ, അങ്ങനെ അവനോട് ചോദിക്കാണ്, വിശ്വനോട് ചോദിക്കാണ്, എന്തിയെ നീ ഹിന്ദി ഭാഷയൊക്കെ പഠിച്ചേ എന്ന് ചോദിച്ചപ്പോ വിശ്വൻ എന്താ മറുപടി കൊടുത്തത്? ആ, ഞാൻ എന്റെ രാഷ്ട്രത്തിന് വേണ്ടി, ഞാൻ എന്റെ രാഷ്ട്രമായ ഭാരതത്തിന് വേണ്ടിയാണ് എന്ത് പഠിച്ചത്? ഹിന്ദി ഭാഷ പഠിച്ചത്. ഓക്കെ, എന്റെ രാഷ്ട്രം ഏതാണ്? ഭാരതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എന്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിട്ടുള്ള ഹിന്ദി പഠിച്ചതെന്ന് വിശ്വനാഥൻ പറയുകയും ചെയ്തു. ഓക്കെ, അപ്പൊ വിശ്വനാഥൻ എഴുതിയിട്ടുള്ള രചനകൾ ഏതായിരുന്നു? ഒന്ന് ഹിന്ദി ഭാഷ, രണ്ട് രാഷ്ട്രഭാരത. ഈ രണ്ട് വേർഡ് നിങ്ങളുടെ ഓർമ്മയിലേക്ക് വരണം. ഓക്കെ, ഫുൾ നെയിം എന്താണ് രചനകളുടെ? കേരള മേ ഹിന്ദി ഭാഷ ഓർ സാഹിത്യ കാ വികാസ്, രാഷ്ട്രഭാരതി കോ കേരള കാ യോഗദാൻ. ഇത് രണ്ടുമാണ് പ്രധാനപ്പെട്ട രചനകൾ വരുന്നത്. അടുത്ത നോക്കുക, അടുത്ത റൈറ്ററാണ് പി ലത. പി ലതയും രണ്ട് രചനകൾ എഴുതിയിട്ടുണ്ട്. ഏതൊക്കെയാണ്? കേരള കെ ഹിന്ദി സാഹിത്യ കാ ഇതിഹാസം, കേരള ഹിന്ദി പത്രകാരിത കാ ഇതിഹാസം. ഇത് രണ്ട് നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് ഒരു വേർഡ് മാത്രമേ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുള്ളൂ. പത്രകാരിതയും സാഹിത്യം. ഇത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? പി ലത ഒരുപാട് സാഹിത്യ രചനകൾ എഴുതിയിട്ടുള്ള റൈറ്ററാണ്. അദ്ദേഹം അവര് സാഹിത്യ രചനകൾ എഴുതി പ്രസിദ്ധീകരിച്ചിരിക്കുന്നതൊക്കെ എവിടെയാണ്? പത്രങ്ങളിലാണ് കേട്ടോ. അവര് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന സാഹിത്യ രചനകളൊക്കെ എവിടെയാണ്? പത്രങ്ങളിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട പോയിന്റ് അതാണ്. അപ്പോ പി ലത എഴുതിയിരിക്കുന്ന ഇതിഹാസ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ്? കേരള കെ ഹിന്ദി സാഹിത്യ കാ ഇതിഹാസ്, കേരള കെ ഹിന്ദി പത്രകാരിത കാ ഇതിഹാസ്. അടുത്ത റൈറ്ററാണ് NP Kuttan Pillai. NP Kuttan പിള്ളയുടെ രചന ഏതാണ്? കേരള കെ ക്ഷേത്രീയ ഹിന്ദി സാഹിത്യ കാ ഇതിഹാസ്. എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം? കുട്ടൻ ഒരിക്കൽ ക്ഷേത്രത്തിൽ പോവാണ്. ക്ഷേത്രത്തിൽ പോയപ്പോ റോഡിനരികിൽ നോക്കിയപ്പോ എന്താ കണ്ടത്? ഒരാള് ഒരു കൊട്ട നിറച്ചും സാഹിത്യ രചനകൾ വിൽക്കാൻ വെച്ചിരിക്കണോ. ഓക്കെ, NP കുട്ടൻ പിള്ള എഴുതിയ ഇതിഹാസ് ഗ്രന്ഥത്തിന്റെ പേരാണ് കേരള ക്ഷേത്രീയ ഹിന്ദി സാഹിത്യക ഇതിഹാസ്. അപ്പൊ കുട്ടൻ ക്ഷേത്രത്തിലേക്ക് പോയപ്പോഴേക്ക് എന്താ കണ്ടത്? റോഡിനരികിൽ ഒരു കൊട്ട നിറച്ചു സാഹിത്യ രചനകൾ വിൽക്കാൻ വെച്ചിരിക്കണോ. ഓക്കെ, കുട്ടൻ എങ്ങനെ കണക്ട് ചെയ്യാം? ക്ഷേത്രവുമായിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ കുട്ടൻ പിള്ളை ക്ഷേത്രത്തിലേക്കാണ് പോയത്. കേരള ക്ഷേത്രീയ ഹിന്ദി സാഹിത്യക ഇതിഹാസ്. അടുത്ത നോക്കുക, അടുത്ത രചനയാണ് ആർസു. അടുത്ത റൈറ്ററാണ് ആർസു. ആർസു നമുക്ക് ഒരു RC ബുക്കാക്കി മാറ്റിയാലോ? ഓക്കെ, ഹിന്ദി സാഹിത്യക്കോ ദക്ഷിൺ ഭാരത് കി ദക്ഷിണ എന്ന് പറയുന്ന ഇതിഹാസ് ഗ്രന്ഥമാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ഇത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? ദക്ഷിൺ ഭാരതത്തിലേക്ക് വേണ്ടിയുള്ള ഒരു ദക്ഷിണയായിട്ട് ഞാൻ എന്ത് കൊടുത്തു, എന്ത് സംഭാവന ചെയ്തു? RC book സംഭാവന ചെയ്തു. RC ബുക്കാണ് കൊടുത്തത് കേട്ടോ. എന്റെ RC book Dakshin ഭാരതത്തിലേക്ക് വേണ്ടിയുള്ള ഒരു ദക്ഷിണയായിരുന്നു. ഓക്കെ, ദക്ഷിൺ ഭാരതത്തിലേക്ക് വേണ്ടിയുള്ള ദക്ഷിണയായിരുന്നു. എന്ത്? ഓർക്കുക, ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ് അത്, ഓർക്കുക. ഒരിക്കലും കൊടുക്കണ്ടാത്ത ഒരു കാര്യമാണ് അത്. എന്താണ്? RC ബുക്കാണ് നമ്മൾ കണക്ട് ചെയ്തത്. അപ്പൊ ഓർക്കുക, ദക്ഷിൺ ഭാരതത്തിലേക്ക് വേണ്ടിയുള്ള ദക്ഷിണ എന്താണ്? RC ബുക്കാണ്. റൈറ്ററിന്റെ പേര് ആർസു. ഓക്കെ, അപ്പൊ ദക്ഷിൺ ഭാരത് കി ദക്ഷിണ, ഹിന്ദി സാഹിത്യക്കോ ദക്ഷിൺ ഭാരത് കി ദക്ഷിണ എന്ന പേരിൽ ഒരു ഇതിഹാസ് ഗ്രന്ഥം എഴുതിയത് ആരാണ് എന്ന് നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഓർക്കുക. എന്താണ് ആ ദക്ഷിണ? RC ബുക്കാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത രചന PK Kesavan Nair. അടുത്ത റൈറ്റർ ആണ് PK Kesavan Nair. അദ്ദേഹത്തിന്റെ ഇതിഹാസ് ഗ്രന്ഥം ഏതാണ്? ദക്ഷിൺ കെ ഹിന്ദി പ്രചാർ ആന്തോളൻ ക സംക്ഷിപ്ത ഇതിഹാസ്. കേശവന്റെ പ്രത്യേകത എന്താ? കേശവന്റെ പ്രത്യേകത, കേശവൻ എപ്പോഴും ആവശ്യമുള്ളതോ ആവശ്യമില്ലാത്തതോ ആയിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും ഇങ്ങനെ പ്രചരിപ്പിച്ച് നടക്കും. അവന്റെ ഫ്രണ്ട്സോ അവൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒരു സംക്ഷിപ്ത രൂപത്തില് ചുരുക്ക രൂപത്തില് മറ്റുള്ളവരോടും പറഞ്ഞു നടക്കും.
ഓക്കെ, ഇതാണ് എപ്പോഴും സംഭവിക്കാറുള്ളത്. അപ്പൊ കേശവൻ എന്താ, കേശവന് ആവശ്യമുള്ളതും ഇല്ലാത്തയുള്ള കാര്യങ്ങളൊക്കെ പൊടിപ്പും തങ്ങലൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ വലിച്ചു നീട്ടി പറഞ്ഞുകൊണ്ട് നടക്കുമ്പോ അവന്റെ ഫ്രണ്ട്സ് ഇവൻ പറയുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ചുരുക്കത്തില് മറ്റുള്ളവരോട് പറയും, സംക്ഷിപ്ത രൂപത്തിൽ. ഓക്കെ, അപ്പോ കേശവന്റെ രചന ഏതാണ്? ദക്ഷിൺ കെ ഹിന്ദി പ്രചാര ആന്തോളൻ കാ സംക്ഷിപ്ത ഇതിഹാസ്. പ്രചാര സംക്ഷിപ്ത, ഈ രണ്ട് വേർഡ് നമ്മൾ അവിടെ കണക്ട് ചെയ്തപ്പോ കേശവന്റെ ഓർക്കുക, കേശവന്റെ രചനയാണെന്ന് ഓർക്കുക. എന്തൊക്കെയാണ്? പ്രചാരം, സംക്ഷിപ്തം എന്ന രണ്ട് വേർഡ് ഉണ്ടെങ്കിൽ അത് കേശവൻ നായരുടെ ഇതിഹാസ ഗ്രന്ഥാണെന്ന് നമ്മൾ ഓർമ്മിച്ചെടുക്കുക. അദ്ദേഹത്തിന്റെ ഫുൾ രചനയുടെ പേരെന്താണ്? ദക്ഷിൺ കെ ഹിന്ദി പ്രചാര ആന്തോളൻ കാ സംക്ഷിപ്ത ഇതിഹാസ്. ഓക്കെ, ഇനി ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. കേരൾ മേം ഹിന്ദി ഭാഷ और സാഹിത്യ കാ വികാസ് കിസ്കി രചന ഹെ? കേരൾ മേം ഹിന്ദി ഭാഷ और സാഹിത്യ കാ വികാസ് എന്ന് പറയുന്നത് ആരുടെ രചനയാണ്? ഓപ്ഷൻസ് നോക്കുക. N E Viswanatha Iyer, A Padmini Menon, K P Kesavan Menon, N Neelakantan Namboothiri. Hindi ഭാഷ അറിയില്ലായിരുന്നു ആർക്ക്? വിശ്വന്. അതുകൊണ്ട് തന്നെ ഹിന്ദി ഭാഷ സംസാരിച്ചപ്പോ ഫ്രണ്ട്സിനൊന്നും അത് വിശ്വസിക്കാനേ പറ്റിയില്ല. കാരണം എന്തുകൊണ്ടാണ് നീ ഹിന്ദി ഭാഷ പഠിച്ചതെന്ന് ചോദിച്ചപ്പോ എന്താണ് മറുപടി പറഞ്ഞത്? ഞാൻ എന്റെ രാഷ്ട്രമായ ഭാരതത്തിന് വേണ്ടിയിട്ടാണ് ആ ഹിന്ദി ഭാഷ പഠിച്ചിട്ടുള്ളത്. ഓക്കെ, അദ്ദേഹത്തിന്റെ ഇതിഹാസ ഗ്രന്ഥത്തിന്റെ പേരാണ് കേരൾ മേ ഹിന്ദി ഭാഷ ഓർ സാഹിത്യ കാ വികാസ്. ഓക്കെ, അപ്പോ റൈറ്റർ ആരാണ്? N E Viswanatha Iyer. N E Viswanatha Iyer എഴുതിയിട്ടുള്ള ഇതിഹാസ ഗ്രന്ഥാണ് കേരൾ മേ ഹിന്ദി ഭാഷ ഓർ സാഹിത്യ കാ വികാസ്. ഓക്കെ, ഇനി നമുക്ക് JLT എക്സാമിന് എല്ലാവരും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് അറിയാം. നിങ്ങളുടെ എക്സാമിന് വേണ്ടിയിട്ട് ഇനി വെറും 2 മാസം മാത്രമാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. അപ്പോൾ ഒരുപാട് ഡിഫിക്കൽട്ടീസ് നിങ്ങളിപ്പോൾ നേരിടുന്നുണ്ടാവാം. ചിലപ്പോ എക്സാം അനൗൺസ് ചെയ്തതിനു ശേഷം മാത്രം പഠിക്കാം എന്ന് ആലോചിച്ച് നിന്നവർക്ക് ഭയങ്കര ഒരു അടി തന്നെയാണ് കിട്ടിയത് അല്ലേ? കാരണം ഇനി ഈ 2 മാസം കൊണ്ട് നമുക്ക് പഠിക്കണം. അപ്പൊ വളരെ വ്യക്തമായ കോഡിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പാകത്തിനാണ് എഡ്സ്പാർക്കിലെ കോഴ്സുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ JLT ഹിന്ദിയുടെ കോഴ്സ് നമ്മൾ സ്പാർക്ക് കോഴ്സ് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ന്യൂ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക? എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. വളരെ കുറഞ്ഞ ഫീസിലാണ് നമ്മൾ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇന്ന് മുതൽ ഈ 2 മാസത്തെ കോഴ്സിലേക്ക് എത്രയും പെട്ടെന്ന് എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് നമ്മുടെ എല്ലാ സാഹിത്യത്തിലെ വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് വളരെ ഈസി ആയിട്ട് കോഡിലൂടെ പഠിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോയാലോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരള കെ ഹിന്ദി സാഹിത്യ കാ ഇതിഹാസ് കിസ്കി രചന ഹെ? കേരളത്തിലെ ഹിന്ദി സാഹിത്യ കാ ഇതിഹാസ് എന്ന് പറയുന്ന ആരുടെ രചനയാണ്? ഓപ്ഷൻസ് നോക്കാം. P Latha, A Padmini Menon, K P Kesavan Menon, N Neelakantan Namboothiri.
ആരാണ്? പി ലത. എന്ത് എഴുതിയെന്നാ പറഞ്ഞ? പി ലത സാഹിത്യ രചനകൾ ഒരുപാട് എഴുതി. പക്ഷെ ഇതൊക്കെ പ്രസിദ്ധീകരിച്ച് എവിടെയായിരുന്നു? പത്രങ്ങളിലായിരുന്നു. അവരുടെ രണ്ട് ഇതിഹാസ ഗ്രന്ഥങ്ങളാണ് പ്രധാനമായിട്ട് നമ്മൾ പഠിച്ചത്. കേരള കെ ഹിന്ദി സാഹിത്യ കാ ഇതിഹാസ്, കേരള കെ ഹിന്ദി പത്രകാരിത കാ ഇതിഹാസ്. അപ്പൊ അത് രണ്ടും കണക്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. വളരെ ഈസി ആയിട്ട് നമ്മളപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട ഇതിഹാസ ഗ്രന്ഥങ്ങൾ കേരളത്തിൽ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണം. ഞാൻ ഒന്നുകൂടി പറയാണ്, നമ്മുടെ JLT ഹിന്ദിയുടെ സ്പാർക്ക് ബാച്ച് നമ്മൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് എല്ലാവരും നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. Thank you all.